ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നൗണിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നൗണിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു നൗൺ നമുക്ക് പല ഭാഗങ്ങളാക്കിയിട്ട് തിരിക്കണമെന്ന്. അതിലെ ആദ്യത്തേത് ഓക്കെ പ്രോപ്പർ നൗൺ ആണ് കേട്ടോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, പ്രോപ്പർ നൗൺ. അപ്പം നൗൺ എന്താണ് നമ്മൾ അന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഒരു വ്യക്തിയോ ഒരു സ്ഥലമോ ഒരു സാധനമോ ഒരു ആനിമലോ ഒക്കെ നമുക്ക് എന്തിന് എന്തായിട്ട് പറയാം, നൗണായിട്ട് പറയാമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ നൗണിൻ്റെ പല പല ഭാഗങ്ങളെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അന്ന് പറഞ്ഞിരുന്നു ഒരു വലിയ കേക്ക് എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അല്ലേ, അതിലൊരു നൗൺ എടുത്തു വന്നിട്ട് നമ്മളല്ലേ ആ നൗണിനെ വീണ്ടും നമ്മളിതാ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ പല ഭാഗങ്ങളായിട്ട്. അപ്പോൾ അതിൽ ആദ്യത്തേതാണ് പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പെന്നുണ്ട് അല്ലേ, ഒരു പെന്നുണ്ട്. ഈ പെന്ന് ൻ്റെ സാധാരണ നമ്മൾ ഇതൊരു നൗൺ എന്താ, അത് ഇതൊരു പേനയാണ് അല്ലേ. ഇതിന് പക്ഷെ ഒരു പ്രോപ്പർ നൗൺ ഉണ്ട്. എന്താണെന്നറിയോ? ഈ പേനിൻ്റെ പേര് പാർക്കർ എന്നാണ് കേട്ടോ. സോ ഇതിൻ്റെ എന്താണ് പ്രോപ്പർ നൗൺ എന്താ? പാർക്കർ അല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിന് സ്പെസിഫിക് ആയിട്ട് നമ്മളൊരു പേര് കൊടുക്കുമ്പോൾ അതിനെയാണ് പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. അപ്പം ഞാനെന്താ, ഓക്കെ ഞാനെന്താ ശരിക്കും ഒരു ഹ്യൂമൻ ആണ് അല്ലേ, ഒരു മനുഷ്യനാണ്. ഇതെന്താണ്? ഒരു നൗണാണ് അല്ലേ, ഒരു മനുഷ്യൻ. പക്ഷേ എനിക്ക് സ്പെസിഫിക് ആയിട്ടൊരു പേരുണ്ട് സനം എന്നുള്ളത് അല്ലേ. അപ്പോൾ അതാണെന്ത്? Proper noun. കിട്ടിയോ? വേറെ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതൊരു കുട അല്ലേ. അപ്പോൾ ഇതിന് സാധാരണ ഇതൊരു എന്താണ് നൗൺ? ഇതൊരു സാധനമാണല്ലേ. അപ്പോൾ ഇതൊരു അംബ്രല്ലയാണ്. ഇതെന്താണ്? അംബ്രല്ലയാണ്, ഒരു കുടയാണ് അല്ലേ. പക്ഷേ ഈ കുടയ്ക്ക് സ്പെസിഫിക് ആയിട്ടൊരു പേരുണ്ട്, പോപ്പി. അപ്പോൾ പോപ്പിക്കുട, പോപ്പി എന്ന് പറയുന്നത് എന്താണ്? സ്പെസിഫിക് ആയിട്ട് ഇതിന് കൊടുത്തിരിക്കുന്ന പേരാണല്ലേ. ഒരുപാട് അംബ്രല്ല, അംബ്രല്ല എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത് ജനറലി പറയുന്നൊരു കാര്യം. പക്ഷേ ഇതിന് സ്പെസിഫിക് ആയിട്ട് നമ്മളൊരു പേര് കൊടുക്കുമ്പോൾ അതാണ് പ്രോപ്പർ നൗൺ. മനസ്സിലായോ? വേറെ എക്സാമ്പിൾ പറയാം. ഇതിപ്പോൾ ഞാനിവിടെ ബോർഡിൽ എഴുതുന്ന പെന്നാണ് കേട്ടോ. ഓക്കെ, മാർക്കറാണ്. ഈ മാർക്കർ ഒരുപാടുണ്ട്. റോറിറ്റോയുടെ മാർക്കറുണ്ട്, ക്യാംലിൻ്റെ മാർക്കറുണ്ട്, ഫാബർ കാസ്റ്റലിൻ്റെ മാർക്കറുണ്ട് അല്ലേ, ഒരുപാട് ടൈപ്പ് ഓഫ് മാർക്കേഴ്സ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ക്യാംലിനാണ്. അപ്പോൾ ഈ മാർക്കറിന് സ്പെസിഫിക് ആയിട്ടുള്ള പേരാണ് ക്യാംലിൻ. ഇതാണ് പ്രോപ്പർ നൗൺ. ഇപ്പോൾ കിട്ടിയല്ലോ. ഇനി ഒരു വേറെ ബുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കുറേ ബുക്സ് ഉണ്ടാവും അല്ലേ, നമ്മൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് സയൻസ്, മാത്സ്, സോഷ്യൽ അല്ലേ, ഇതെല്ലാം ജനറലി നമ്മൾ പറയുന്നത് എന്താണ്, ഇതിനൊക്കെ പറയുന്ന പേരെന്താ? ബുക്ക് എന്നാണ്. പക്ഷേ ഒരു ബുക്ക് ഒരു സ്പെസിഫിക് ആയിട്ടൊരു ബുക്ക് എടുത്തിട്ട് ഇപ്പോൾ മാത്സിൻ്റെ ബുക്ക് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ മാത്തമാറ്റിക്സിൻ്റെ ബുക്ക് മാത്രമേ എടുക്കുള്ളൂ അല്ലേ.
അല്ലെങ്കിൽ ഒരു സോഷ്യലിൻ്റെ ബുക്ക് എടുക്കാൻ പറഞ്ഞാൽ സോഷ്യലിൻ്റെ ബുക്ക് മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ. കെമിസ്ട്രിയുടെ ബുക്ക് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കെമിസ്ട്രിയുടെ ബുക്ക് മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ. കാരണം എന്താ? അതിന് സ്പെസിഫിക് ആയിട്ടൊരു പേരുണ്ട്. ഇതിനെയാണ് നമ്മൾ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ബുക്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ബുക്ക് ഇപ്പോൾ റൂത്തിന്റെ ലോകം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്. അപ്പോൾ ഇതിന് ഇതിൻ്റെ പ്രോപ്പർ നൗണാണ് റൂത്തിന്റെ ലോകം, ഇതിൻ്റെ പേരാണത്. അപ്പോൾ സ്പെസിഫിക് ആയിട്ടൊരു സാധനത്തിന് കിട്ടുന്ന പേരിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Proper noun. ഇപ്പോൾ ഫോൺ എടുക്കുകയാണെങ്കിലും പല ടൈപ്പ് ഓഫ് ഫോൺസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാംസങ് എന്നാണെങ്കിൽ ആ ഒരു ബ്രാൻഡ് അല്ലേ, അതിന് പ്രോപ്പറായിട്ട് സാംസങ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് അല്ലേ, ഒരു പ്രോപ്പർ നൗണാണ്. അല്ലെങ്കിൽ ജനറലി നമ്മൾ പറയുമ്പോൾ അതിന് മൊബൈൽ ഫോൺ എന്നാണ് പറയുക. സ്പെസിഫിക് ആയിട്ട് നിങ്ങളുടെ കയ്യിലൊരു സാധനം ഉണ്ടെങ്കിൽ അതാണ് പ്രോപ്പർ നൗൺ. ഇപ്പോൾ കിട്ടിയോ പേര്? ഇപ്പോൾ വേറെ എന്ത് എന്ത് എക്സാമ്പിൾ നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന എന്ത് എക്സാമ്പിൾ വേണമെങ്കിലും എടുത്തോ. ഇപ്പോൾ പാല് അല്ലേ, മിൽക്ക്, ഒരുപാട് ടൈപ്പ് ഓഫ് മിൽക്ക് ഉണ്ട്. പക്ഷെ സ്പെസിഫിക് ആയിട്ട് അതിനിപ്പോൾ Milma, P D D P ഇങ്ങനെ പല ടൈപ്പ് ഓഫ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് മിൽമ എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ട് അതിന് കൊടുത്തിരിക്കുന്ന പ്രോപ്പർ നൗണാണ്. മനസ്സിലാവുന്നുണ്ടോ? വേറെ നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ചും കൂടി നല്ല എക്സാമ്പിൾ പറയാം. ചോക്ലേറ്റ്സ്. ഇപ്പം എൻ്റെ കയ്യിൽ ചോക്ലേറ്റ്സ് കാണിക്കാനില്ല, പക്ഷെ ഞാൻ ഇവിടെ എന്താണ് പിക്ചർ കൊടുക്കാം കേട്ടോ. പല ടൈപ്പ് ഓഫ് ചോക്ലേറ്റ്സ് ഉണ്ടല്ലേ. ഇതിൽ നിങ്ങൾ ഒരു കടയിൽ ചെന്ന് കഴിയുമ്പോൾ ഈ ചോക്ലേറ്റ് വേണം അല്ലെങ്കിൽ ഡയറി മിൽക്ക് സിൽക്ക് വേണം എന്ന് പറഞ്ഞിട്ട് മേടിക്കണം. എന്തുകൊണ്ടാണ്? ഇതിന് സ്പെസിഫിക് ആയിട്ട് ഡയറി മിൽക്ക് സിൽക്ക് എന്നുള്ള സിൽക്ക് എന്നുള്ള ആ ഒരു എന്തുണ്ട് പേരുണ്ട്. അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ചോക്ലേറ്റ് എടുത്തല്ലേ അവർ തരുള്ളൂ. പകരം നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ അതിന് മാത്രമായിട്ടൊരു പേര്, അതാണ് സ്പെസിഫിക് നൗൺ, അതായത് പ്രോപ്പർ നൗൺ. ഇതാണ് പ്രോപ്പർ നൗൺ. ഇനി നിങ്ങൾ മറക്കില്ലല്ലോ. അപ്പോൾ ഈ പ്രോപ്പർ നൗൺ എന്താണെന്ന് ചോദ്യം വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകേണ്ടത് എന്താ? ഇതുപോലെയുള്ള എക്സാമ്പിൾസ് ആണ്. ഞാൻ കാണിച്ചു തന്ന പേൻ പേനകൾ, ഞാൻ കാണിച്ചു തന്ന ചോക്ലേറ്റ്സ്, ഞാൻ കാണിച്ചു തന്ന ബിസ്ക്കറ്റ്സ് ഒക്കെ. നിങ്ങൾക്ക് ഒരുപാട് ബിസ്ക്കറ്റ്സ് അവൈലബിൾ ആണല്ലേ. ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ജനറൽ ആയിട്ടുള്ളൊരു പേരാണ് അല്ലേ. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഓറിയോ എന്ന് പറയുന്ന പ്രോപ്പർ നൗൺ, ഓറിയോ എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ടൊരു ബിസ്ക്കറ്റിൻ്റെ പേരാണ്, അതാണ് പ്രോപ്പർ നൗൺ. ഇത്ര എക്സാമ്പിൾസ് മതിയല്ലോ, എല്ലാവർക്കും കിട്ടിയല്ലോ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങളിൽ എന്താണ് നമ്മൾ ജന ഒരു പ്രോപ്പറായിട്ടൊരാൾക്കുള്ളൊരു പേര്. ഇപ്പം നിങ്ങളുടെ ഒരു അനീത്തി ഉണ്ടെന്ന് നോക്ക് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അനീത്തി എന്ന് പറയണത് അല്ലെങ്കിൽ സിസ്റ്റർ എന്ന് പറയണത് ഒരു പ്രോപ്പർ നൗൺ അല്ല. ഒരുപാട് സിസ്റ്റർമാരുണ്ട് അല്ലേ. പക്ഷെ അനീത്തിക്ക് സ്പെസിഫിക് ആയിട്ട് പേരുണ്ടാവുമല്ലോ, അതാണ് പ്രോപ്പർ നൗൺ. മനസ്സിലായോ? നിങ്ങളുടെ അമ്മ, അമ്മ എല്ലാവർക്കും ഉണ്ട് അമ്മമാരല്ലേ. അപ്പം എല്ലാവരും എന്താണ്? മദറാണ്, അവരെല്ലാവരും മദറാണ്. ഇത് ജനറലായിട്ട് നമ്മൾ പറയുന്നൊരു പേരാണ്. പക്ഷെ അമ്മയ്ക്കൊരു പേരുണ്ടാവുമല്ലോ, അതാണ് പ്രോപ്പർ നൗൺ. ഇപ്പം കിട്ടിയല്ലോ, ഇതാണ് പ്രോപ്പർ നൗൺ. അപ്പോൾ what is proper noun എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് നമ്മളൊരു സാധനത്തിന് പറയുന്നതാണ് പ്രോപ്പർ നൗൺ. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിളൊക്കെ വെച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ എന്താ ചോദിക്കാൻ പോകുന്നതെന്നറിയോ? ഞാനിപ്പോൾ പഠിപ്പിച്ച പ്രോപ്പർ നൗണും ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വേണ്ട, രണ്ട് മൂന്നെണ്ണം കൂടി എടുത്തിട്ട് നമുക്ക് അത് ആക്ടിവിറ്റീസിലേക്ക് കടന്നാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് ചോദ്യം ഇടാനായിട്ട് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചോദ്യം ഇടാനായിട്ടൊന്നും ഉണ്ടാവില്ല. ആകെ പ്രോപ്പർ നൗൺ മാത്രമല്ലേ ഉള്ളൂ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇതിൻ്റെ ബാക്കി കൂടെ നോക്കിയിട്ട് നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് കടക്കാം. അപ്പോഴേക്കും നിങ്ങളിത് തറവായിട്ട് പഠിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിലുണ്ടല്ലോ ഇതുപോലെ വളരെ ക്ലിയറായി ക്രിസ്പായിട്ടാണ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിച്ച് നമ്മൾ ബുക്ക് പ്രിപ്പറേഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബുക്കും അതായത് ടെക്സ്റ്റ് ബുക്സും ഉണ്ടാവും നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ചെയ്യാനും, ബാക്കി എല്ലാത്തിനും ബുക്സ് ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. സോ അങ്ങനെ ചേരാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ അമ്മമാരാണെങ്കിലും വിചാരിക്കും കുട്ടികൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ എങ്ങനെയാണ് സമയം ഉണ്ടാവുക, അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും കുട്ടികൾക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. സോ അങ്ങനെ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം, അതല്ലെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് യൂട്യൂബ് ക്ലാസ്സുകളാകുമ്പോൾ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാണ്ടാകുമ്പോഴേ കുട്ടികൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത നൗണിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you.
English Bus. Learning Simplified.